Hi friends, welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ ഒരു മുട്ട ഗ്രേവിയുടെ റെസിപ്പിയുമാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ ചൂടായതിനു ശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് പുഴുങ്ങി വെച്ച 4 മുട്ട ചേർക്കുക. 4 എണ്ണോ 5 എണ്ണോ 6 എണ്ണോ 7 വരക്കും ചേർക്കുക ഈ മസാലയിലോട്ട്. ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു ഇച്ചിരി ഉപ്പൂടെ ചേർക്കണം. അത് ഞാൻ അതിൽ വിട്ടുപോയി. ഇനി ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മസാലയെല്ലാം നല്ലപോലെ മുട്ടയിൽ പിടിക്കും. കൂടുതൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മസാലയൊക്കെ ഒലിച്ചു പോവും. അത് കാരണമാണ് ഇത്. ഇനി ഓഫ് ചെയ്യാം. ഇനി ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഒരു വലിയ സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കട്ടോ. അത് ഇതിലോട്ട് ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 1.5 ഇഞ്ച് സൈസിൽ ഇഞ്ചി ഒന്ന് ചെറുതായി കട്ട് ചെയ്തതും ഒരു 6 ഇല്ലി വെളുത്തുള്ളിയുടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് 4 പച്ചമുളക്. വേറെ എരിവൊന്നും ഞാൻ ചേർക്കണില്ല. നിങ്ങൾക്ക് എരിവ് ഇനി കുറവ് വേണമെങ്കിൽ ഒരു 3 എണ്ണോ 2 എണ്ണോ ചേർത്തിയാലും മതിയാവും പച്ചമുളക്. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർത്തി എടുത്തിട്ടുണ്ട്, ഒരു 10-12 എണ്ണം. അതുകൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി 2 ടീസ്പൂണ് തൈരൂടെ ചേർക്കാം. തൈരൂടെ ചേർത്തി കഴിഞ്ഞ് ഇനി അതിലോട്ട് കുറച്ച് മല്ലിയിലയൂടെ ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. അതൊന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചു നൈസായിട്ട്. ഇനിയൊരു കടായി വെച്ച് കടായി ചൂടായതിനു ശേഷം അതിലോട്ട് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് 2 ഏലക്ക, 3 ഗ്രാമ്പു, 2 പീസ് പട്ട ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇത് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് മതി ചെയ്യാൻ, അല്ലെങ്കിൽ ഒന്നാകെ കരിഞ്ഞു പോകും. ഇനി അതിലോട്ട് ഇപ്പം നമ്മൾ അരച്ച് വെച്ച മിക്സ് കൂടെ ഇതിലോട്ട് ചേർത്തി കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് പൊട്ടി ഇട്ടിങ്ങനെ തെറിച്ച് വരും. അതൊന്ന് നേരെ ശ്രദ്ധിക്കണം. ഇതിത്തെ വെള്ളം വറ്റണ വരൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിത്തെ വെള്ളമെല്ലാം ഒരുവിധമൊക്കെ വറ്റിയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നല്ലപോലെ വറ്റി വന്നു. ഇനി ഇതിലോട്ട് മസാലകൾ ചേർത്തി കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് വേണ്ട ഉപ്പൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം പോണ വരക്കും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല പോലെ ഇളക്കി അതിൻ്റെ പച്ചമണമെല്ലാം പോയി. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതുകൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. 5 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിലോട്ടൊക്കെ നമ്മൾ ഒഴിച്ച എണ്ണ ഒക്കെ ഒന്ന് തെളിഞ്ഞു വരും. അതിനുശേഷം ഈ ടൈമിലൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ തരി ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് മല്ലിയിലയൂടെ അതിലോട്ട് ചേർത്തി കൊടുത്തു. ഇപ്പം നമ്മൾ മസാല തേച്ച് ആക്കി വെച്ച മുട്ടയൂടെ അതിലോട്ട് ഇട്ട് മിക്സ് ചെയ്തു. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി. സ്വാദിഷ്ടമായ മുട്ട ഗ്രേവിയുടെ റെഡിയായി കിട്ടി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share, subscribe. Thank you.